ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ലഹരി വിൽപ്പനയും ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. കഞ്ചാവ്, എം ഡി എം എ മുതലായ നിരോധിത ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയും ഉപയോഗവും എവിടെ കണ്ടാലും നാട്ടുകാരുടെ കയ്യിൽ നിന്നും അടികിട്ടും.
നീ നിൽക്കുന്ന ഈ സ്ഥലവും ആ പുള്ളരും അവരെ കയ്യിരിക്കുന്ന സാധനങ്ങളും ഈ ബസ് സ്റ്റാൻഡും എന്തിന് എന്താ നിക്കറ എന്റെ അണ്ടറില
ആണല്ലേ?
അതെല്ലോ.
ഇക്കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവും ഉണ്ടാവില്ല. അതിനെ ചോദ്യം ചെയ്യാൻ വരുന്നവർക്കും ഈ അടി ബാധകമാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ഈ അനൗൺസ്മെന്റ് കേട്ടില്ലേ? ലഹരിക്കെതിരെ മരുതോങ്കര ഗ്രാമം ഒന്നിച്ചു പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ലഹരിയെ തുരത്താൻ ജനങ്ങൾ തന്നെ കൈകോർത്ത് ജാഗ്രതാ സമിതികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ക്വിക്ക് റിയാക്ഷൻ ടീം എന്ന പേരിലാണ് ഈ ജാഗ്രതാ സമിതികൾ പ്രവർത്തിക്കുന്നത്.
ഞങ്ങൾ ഇനിയും ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടി, ഇവിടെയുള്ള ന്യൂ ജനറേഷനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ ചെറുപ്പക്കാരും ഈ കൂട്ടായ്മയും ശക്തിയായ രംഗത്തുണ്ട്.
I am sorry, ഇനി നിങ്ങളുടെ തോന്നിയ അനുവദിക്കാനാവില്ല.
ഇതിന്റെ ഭാഗമായി ഈ നാട്ടിൽ കുറേയേറെ മാറ്റങ്ങൾ ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായിട്ട് അമ്മമാരുടെ പൂർണ്ണമായ ഒരു പിന്തുണ ഈ കമ്മിറ്റിക്കുണ്ട്.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
സുമേഷെ പോയാലിറങ്ങുണ്ടോ?
രാത്രി പത്ത് മണിയായി കഴിഞ്ഞാൽ ക്യു ആർ ടി സജീവമായിരിക്കും. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരിക്കെതിരെ ബോർഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുമുണ്ട്.
ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
രണ്ടു മാസം മുൻപ് മരുതോങ്കരയുടെ വിവിധ ഭാഗങ്ങളിൽ ലഹരി പിടികൂടിയതോടെയാണ് ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി ലഹരിയെ തുരത്താൻ തീരുമാനിച്ചത്. വിൽക്കുന്നവരെയും ഉപയോഗിക്കുന്നവരെയും പിടികൂടുക മാത്രമല്ല, പഞ്ചായത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി.
ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാകുമ്പോൾ കൂടുതൽ സ്വീകാര്യത കിട്ടുന്നതും യുവാക്കളെ അടക്കം ബോധവൽക്കരിക്കാനും എളുപ്പത്തിൽ സാധിക്കും. ലഹരി പൂർണ്ണമായും പഞ്ചായത്തിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരു.
ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരെയും വിൽക്കുന്നവരെയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരെയും ഒരു തരത്തിലും ഈ നാട് വെച്ചുപൊറുപ്പിക്കില്ല എന്ന് മാത്രമല്ല, അവരെ കൈകാര്യം ചെയ്ത് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. ശിവന് കേറി മെഴുടാ ഗോപാല.
അടിക്കാതെ നിവൃത്തിയില്ല എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാടാകെ പോയി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയും നമ്മൾ സ്നേഹവും സമാധാനത്തിന്റെ ഭാഷ്യമായി പോയാൽ നമ്മുടെ ഒരു വലിയ വിഭാഗം ആളുകൾ ഈ ലഹരിക്ക് അടിമയായിപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഞാൻ പോകുന്നു. Bye bye.